നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ ഏറ്റവും ഡിമാൻഡുള്ള പത്ത് ജോലികളെ പറ്റിയാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവ് വിഷയം. ഒരു പുതിയ രാജ്യത്തേക്ക് താമസം മാറുന്നത് ആവേശകരവും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു അനുഭവമായിരിക്കും. പ്രത്യേകിച്ച് ഒരു ജോലി കണ്ടെത്തുമ്പോൾ, അതും ജർമ്മനിയിലേക്ക് മാറുകയാണെങ്കിൽ വിവിധ വ്യവസായങ്ങളിൽ നിരവധി തൊഴിലവസരങ്ങൾ ലഭ്യമാണെന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. എന്നാൽ ഒരാളുടെ കരിയർ സാധ്യതകളെക്കുറിച്ച് അറിവുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള അല്ലെങ്കിൽ സഹായിക്കുന്നതിനുള്ള ഒരു വിശകലനമാണ് ഇന്ന് ചേർക്കുന്നത്. അതിൻ്റെ രൂപരേഖയാണ് ഇനി പറയുന്നത്. ഒന്നാമത്തത് സോഫ്റ്റ്വെയർ ഡെവലപ്പർമാർ. അതായത് ജർമ്മനിയിലെ പത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പത്ത് ജോലികളുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ സോഫ്റ്റ്വെയർ ഡെവലപ്പർമാരാണ് ഏറ്റവും മുന്തിയ പന്തിയിൽ നിൽക്കുന്നത്. ഡിജിറ്റലൈസേഷനും സാങ്കേതിക വിദ്യയ്ക്കുമുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യകതയോടെ സോഫ്റ്റ്വെയർ വികസനം ജർമ്മനിയിലെ ഏറ്റവും ഡിമാൻഡ് ജോലികളിലൊന്നായി മാറിയിട്ടുണ്ട്. വൻകിട കോർപ്പറേഷനുകൾ മുതൽ സ്റ്റാർട്ടപ്പുകൾ വരെ വിവിധ പ്രോഗ്രാമിംഗ് ഭാഷകളിൽ വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്ക് ഉയർന്ന ഡിമാൻഡാണുള്ളത്. ഇനി രണ്ടാമത്തേതിലേക്ക് വരുമ്പോൾ I T പ്രൊഫഷണലുകളാണ്. ജർമ്മനിയിലെ സാങ്കേതിക മേഖല നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. I T പ്രൊഫഷണലുകൾക്ക് ഉയർന്ന ഡിമാൻഡാണുള്ളത്. രാജ്യത്ത് വൈദഗ്ധ്യമുള്ള I T പ്രൊഫഷണലുകളുടെ ആവശ്യം നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേഷന്മാർ മുതൽ സുരക്ഷാ വിദഗ്ധർ വരെ ഉയരുന്ന സാഹചര്യമാണുള്ളത്. മൂന്നാമത്തേത് ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളാണ്. ജർമ്മനിയിലെ ആരോഗ്യ സംരക്ഷണ വ്യവസായം രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽ ദാതാക്കളിൽ ഒന്നാണ്. അത് തുടർന്നും വളർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു മേഖലയാണ്. സ്പെഷ്യലിസ്റ്റ് വൈദഗ്ധ്യമുള്ള ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റാരോഗ്യ സംരക്ഷണ വിദഗ്ധർ എന്നിവർക്ക് ഉയർന്ന ഡിമാൻഡാണ് ഇവിടെയുള്ളത്. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ജർമ്മൻ ഭാഷ ഏറ്റവും നിർബന്ധമുള്ള ഒരു കാര്യമാണ്. ഡോക്ടേഴ്സ് ആണെങ്കിൽ സി വൺ ലെവലും അല്ലെങ്കിൽ സി ടു ലെവൽ ഏറ്റവും നല്ലത്. നഴ്സുമാരാണെങ്കിൽ അല്ലെങ്കിൽ ആതുര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടവരാണെങ്കിൽ ബി ടു ലെവൽ ജർമ്മൻ ഭാഷാജ്ഞാനം നിർബന്ധമായും വേണം. ഇനി നാലാമത് എഞ്ചിനീയറിംഗ് വിഭാഗക്കാരാണ്. നവീകരണത്തിലും സാങ്കേതിക വിദ്യയിലും ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിരവധി ജർമ്മൻ കമ്പനികൾ ലോകോത്തര എഞ്ചിനീയറിംഗ് കമ്പനികളുടെ ആസ്ഥാനമാണ് ഇവിടെയുള്ളത്. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് തുടങ്ങി വിവിധ മേഖലകളിൽ എഞ്ചിനീയർമാർക്ക് ഉയർന്ന ഡിമാൻഡാണുള്ളത്. ഇവർക്ക് ജർമ്മൻ ഭാഷ അല്പമെങ്കിലും ജ്ഞാനമുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. പ്രത്യേകിച്ച് എല്ലാ മേഖലകളിലും എഞ്ചിനീയർമാരെ ആവശ്യമുള്ള ഒരു രാജ്യം എന്ന നിലയിൽ നാട്ടിൽ നിന്ന് വരാൻ ശ്രമിക്കുന്നവർ ജർമ്മൻ ഭാഷയും കൂടി പഠിച്ചിരുന്നാൽ വളരെ എളുപ്പത്തിൽ ജോലി കിട്ടും.
അഞ്ചാമത്തേത് സാമ്പത്തിക പ്രൊഫഷണലുകളാണ്. നിരവധി വലിയ ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ ഉള്ള ശക്തമായ സാമ്പത്തിക മേഖലയാണ് Germany. അക്കൗണ്ടന്റ്മാർ, ബാങ്കർമാർ, സാമ്പത്തിക ഉപദേഷ്ടാക്കൾ എന്നിവരുൾപ്പെടെയുള്ള സാമ്പത്തിക പ്രൊഫഷണലുകൾക്കാണ് ഇവിടെ ഉയർന്ന ഡിമാൻഡുള്ളത്. ആറാമത്തേത് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് പ്രൊഫഷണലുകളാണ്. മാർക്കറ്റിംഗ്, സെയിൽസ് വ്യവസായങ്ങൾ ജർമനിയിൽ അതിവേഗം വളരുകയാണ്. Digital marketing, sales management, customer relationship management തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്ക് ഇവിടെ ഉയർന്ന ഡിമാൻഡാണുള്ളത്. ഏഴാമത്തേത് ഹ്യൂമൻ റിസോഴ്സ് പ്രൊഫഷണലുകളാണ്. ബിസിനസ്സുകൾ വികസിക്കുന്നത് തുടരുമ്പോൾ ജർമ്മനിയിൽ എച്ച് ആർ പ്രൊഫഷണലുകൾക്ക് വർദ്ധിച്ചു വരുന്ന ഡിമാൻഡുണ്ട്. ഈ പ്രൊഫഷണലുകൾക്ക് കഴിവുള്ളവരെ കൈകാര്യം ചെയ്യുന്നതിനും വികസിക്കുന്നതിനും കമ്പനികൾ അവരുടെ തൊഴിൽ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും ഉത്തരവാദികളാണ്. ഇവിടെയും ജർമ്മൻ ഭാഷാജ്ഞാനം ഉണ്ടായിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. എട്ടാമത്തത് അധ്യാപകരാണ്. ജർമ്മനിയിലെ വിദ്യാഭ്യാസ മേഖല അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. രാജ്യാന്തര തലത്തിൽ ഒട്ടനവധി വിദ്യാർത്ഥികൾ ഇവിടെ ഉപരിപഠനത്തിനായി എത്തുന്നുണ്ട്. അധ്യാപകർക്കും പരിശീലകർക്കും അധ്യാപകർക്കും പരിശീലകർക്കും അതുപോലെ ഉയർന്ന ഡിമാൻഡാണുള്ളത്. വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്ന ഏതൊരു അധ്യാപകനായാലും ഓർഗനൈസേഷനുകളെ അവരുടെ ജീവനക്കാരെ വികസിപ്പിക്കാൻ സഹായിക്കാൻ ശ്രമിക്കുന്ന പരിചയസമ്പന്നനായ പരിശീലകനായാലും നിരവധി അവസരങ്ങളാണ് ഇവിടെ ലഭ്യമാകുന്നത്. ഇവിടെയും ജർമ്മൻ ഭാഷാ ലെവൽ സി ടു ലെവൽ നിർബന്ധമാണ്. ഒൻപതാമത്തേത് ലോജിസ്റ്റിക് ആൻഡ് സപ്ലൈ ചെയിൻ പ്രൊഫഷണലുകളാണ്. സുസ്ഥിരമായ ഗതാഗത ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ച് Germany നിരവധി ലോകോത്തര ലോജിസ്റ്റിക് സപ്ലൈ ചെയിൻ കമ്പനികളുടെ ആസ്ഥാനമാണ്. ഗതാഗതം, സംഭരണം, വിതരണം എന്നിവയിൽ വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്ക് അതുകൊണ്ട് തന്നെ ഉയർന്ന ഡിമാൻഡാണുള്ളത്. പത്താമത്തേത് ലീഗൽ പ്രൊഫഷണലുകളാണ്. ജർമ്മനിക്ക് വിപുലമായ നിയമ സംവിധാനമുണ്ട്. അതിനാൽ അഭിഭാഷകർ, പാരാലീഗലുകൾ, മറ്റ് നിയമവിദഗ്ധർ എന്നിവർക്ക് ഉയർന്ന ഡിമാൻഡാണുള്ളത്. പരിചയസമ്പന്നനായ അഭിഭാഷകനോ അല്ലെങ്കിൽ സമീപകാല നിയമ സ്കൂൾ ബിരുദധാരിയോ ആകട്ടെ, നിയമപരമായ തൊഴിലിൽ താല്പര്യമുള്ളവർക്ക് നിരവധി അവസരങ്ങളാണ് ഇവിടെ ലഭ്യമാകുന്നത്. ഇവിടെയും നല്ല ജർമ്മൻ ഭാഷാജ്ഞാനം ആവശ്യമാണ്. Germany അഭിവൃദ്ധി പ്രാപിക്കുന്ന സമ്പദ് വ്യവസ്ഥയും വിവിധ വ്യവസായങ്ങളിൽ ധാരാളം തൊഴിലവസരങ്ങളുമുള്ള ഒരു രാജ്യമാണ്. ഇവിടെ ഒരു കരിയർ ആരംഭിക്കാനോ മാറ്റം വരുത്താനോ ആഗ്രഹിക്കുന്നെങ്കിൽ ജർമ്മനിയിലെ ഏറ്റവും ഡിമാൻഡുള്ള പത്ത് ജോലികളിൽ വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണലുകൾക്ക് വിശാലമായ അവസരങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ജർമ്മനിയിൽ വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് കുത്തനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ മേഖലകൾ, ആരോഗ്യം, പരിചരണം, നിർമ്മാണം, വൈദഗ്ധ്യം, കരകൗശല വസ്തുക്കൾ, വിവര സാങ്കേതികവിദ്യ, ശാസ്ത്രം സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതശാസ്ത്രം അതായത് സ്റ്റെം എന്നിവയിലെ ജോലികളാണ് കൂടുതലുള്ളത്. അതോടൊപ്പം കുറഞ്ഞ യോഗ്യതയുള്ള തൊഴിലാളികളുടെ ആവശ്യവും വർദ്ധിച്ചു വരികയാണ്. ഉദാഹരണത്തിന് സഹായത്തിനും വീട്ടുജോലിയുമായി ബന്ധപ്പെട്ട സേവനങ്ങളിലും യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾ ഭൂരിപക്ഷത്തിന്റെ ഉറവിടമായി തുടരുമ്പോൾ തൊഴിൽ കുടിയേറ്റം സമാനമായ പ്രായമാകുന്നതും ചുരുങ്ങുന്നതുമായ ജനസംഖ്യ കാരണം അവരുടെ കുടിയേറ്റ സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. മൂന്നാമത്, തൊഴിലാളികളെ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Germany യുടെ വികസന പങ്കാളി രാജ്യങ്ങളായ ഇന്ത്യ, മെക്സിക്കോ, ഫിലിപ്പൈൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്. സമീപകാല പരിഷ്കാരങ്ങൾ ഉണ്ടായിരുന്നിട്ടും തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് ശരിയായ രീതിയിലല്ലെന്നും ഇപ്പോഴും അപര്യാപ്തതയാണ് തുടരുന്നതെന്നും ഏറെ വിമർശനമുണ്ട്. തൊഴിലാളി ഉത്ഭവ രാജ്യങ്ങളുമായുള്ള ന്യായമായ വികസന അധിഷ്ഠിത പങ്കാളിത്തം അവരുടെ താൽപ്പര്യങ്ങളും കുടിയേറ്റക്കാരുടെ അവകാശങ്ങളും കണക്കിലെടുക്കുന്ന കാര്യമാണ്. പല വ്യാവസായിക രാജ്യങ്ങളും ഇപ്പോൾ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിനാൽ ജോലിക്കാർക്ക് Germany ഒരു മത്സര രാജ്യം കൂടിയാണ്. വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ വൻതോതിൽ ആകർഷിക്കുന്നതിനുള്ള പൈലറ്റ് പദ്ധതികൾ ജർമ്മൻ സർക്കാർ നടത്തി വരികയാണ്. പ്രത്യേകിച്ച് ചാൻസൻ കാർട്ട് അല്ലെങ്കിൽ അതുപോലുള്ള ഓപ്പർച്യൂണിറ്റി കാർട്ട് ഒക്കെ തന്നെ പുതിയ പദ്ധതിയുമായി കുടിയേറ്റ സാഹചര്യങ്ങളുമാണ് ഉണ്ടാക്കുന്നത്. അത് ചാൻസൻ കാർട്ട് അല്ലെ ഓപ്പർച്യൂണിറ്റി കാർട്ട് ജൂൺ ഒന്ന് മുതലാണ് പ്രാബല്യത്തിലാകുന്നത്. അതുപോലെ തന്നെ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമുകൾ മറ്റു പദ്ധതികൾക്ക് പ്രസക്തമായ എല്ലാ മന്ത്രാലയങ്ങളുടെയും ചിട്ടയായ സഹകരണം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സിവിൽ സമൂഹത്തിന്റെയും സ്വകാര്യ മേഖലയുടെയും പങ്കാളിത്തം സ്ഥാപിക്കാൻ വികസന അധിഷ്ഠിത റിക്രൂട്ട്മെന്റിനുള്ള കോഴ്സും സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ന്യായമായ റിക്രൂട്ട്മെന്റ് വേണമെന്ന വാദം ഉയരുന്നതിനോടൊപ്പം പ്രസക്തമായ ആഗോള പ്രക്രിയകളിലും ഫോറങ്ങളിലും ജർമ്മൻ സർക്കാർ കൂടുതലായി ശക്തമായി ഇടപെടുന്നുണ്ടെന്നുള്ള കാര്യം കൂടി ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.